നിങ്ങളുടെ secretariat assistant തയ്യാറെടുപ്പ് ശരിയായ ദിശയിലാണോ? കഴിഞ്ഞ 17 വർഷക്കാലത്തെ എൻ്റെ ഒരു അനുഭവ സമ്പത്തിൻ്റെ വെളിച്ചത്തിൽ എൻ്റെ മുന്നിലൂടെ കടന്നുപോയിട്ടുള്ള ആയിരക്കണക്കിന് PSC ഉദ്യോഗാർത്ഥികളുടെ അനുഭവത്തിൽ നിന്ന് ഞാൻ കണ്ടിട്ടുള്ള കുറച്ച് പ്രിപ്പറേഷൻ മിസ്റ്റേക്സ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ചിലർ എത്ര ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചാലും റാങ്കിലേക്ക് എത്താൻ കഴിയാത്തതിൻ്റെ ഒരു പ്രധാന കാരണം ഇതുപോലെയുള്ള ചില പിഴവുകളാണ്. അതുകൊണ്ട് ഇനി ഞാൻ പറയാൻ പോകുന്ന ഈ കോമൺ മിസ്റ്റേക്സ് നിങ്ങൾ വരുത്തുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അത് എത്രയും വേഗം തിരുത്തി സ്മാർട്ടായി പഠിച്ചാൽ റാങ്കിലേക്കുള്ള ദൂരം തീർച്ചയായിട്ടും കുറയും. ഒന്നാമത്തെ കാര്യം ഇതാണ്, സിലബസ് മുഴുവനായിട്ട് അടങ്ങിയിട്ടുള്ള ഒരൊറ്റ റാങ്ക് ഫയലിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം എന്നുള്ള സാധനമാണ്. അതായത് നിങ്ങൾക്ക് ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ടുള്ള ഒരു പുസ്തകം ഇന്ന് ലഭ്യമല്ല. പ്രത്യേകിച്ചും ഡിഗ്രി ലെവലിൻ്റെ സിലബസ് മുഴുവൻ അടങ്ങിയ ഒരു പുസ്തകം കിട്ടിയിട്ട് പഠിക്കാം എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ എവിടെ എത്തില്ല. നമ്മൾ ഓരോ ഏരിയകളും പ്രത്യേകം പ്രത്യേകം പുസ്തകങ്ങളൊക്കെ വാങ്ങി സെലക്ട് ചെയ്ത് പഠിക്കേണ്ടി വരും. രണ്ടാമത്തെ കാര്യം ഇതാണ്, മലയാളം മീഡിയത്തിൽ മാത്രമായിട്ടുള്ള പഠനം. നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ മലയാളത്തിലും ഇംഗ്ലീഷിലും ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ മലയാളം മീഡിയത്തിൽ മാത്രമാണ് പഠിക്കുന്നതെങ്കിൽ ഇംഗ്ലീഷ് ടേംസും കാര്യങ്ങളൊന്നും മനസ്സിലാക്കുന്നില്ല എങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ചില മാർക്കുകൾ നഷ്ടപ്പെട്ടേക്കാം. കാരണം അത്രയും വികലമായ രീതിയിൽ PSC ചോദ്യങ്ങൾ തർജ്ജമ ചെയ്യാറുണ്ട്. മൂന്നാമത്തെ കാര്യം ഇതാണ്, ക്ലാസ്സുകൾ കണ്ട് പൂർണ്ണമായിട്ടും അതേ രീതിയിൽ നോട്ട് എഴുതിയെടുക്കുന്ന ശീലമുണ്ടെങ്കിൽ ഒന്നുകിൽ ഒരുപക്ഷെ നിങ്ങൾ തോറ്റേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വിജയിക്കാനെടുക്കുന്ന സമയം വളരെ കൂടുതലായിരിക്കും. നമ്മൾ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ ഏറ്റവും ചെറിയ രീതിയിൽ ഷോർട്ട് നോട്ടുകൾ എഴുതുക, അല്ലെങ്കിൽ സ്പൈഡർ നോട്ട്സുകൾ എഴുതുക, ആ രീതിയിൽ മാത്രമായിരിക്കണം നമ്മൾ നോട്ടുകൾ എഴുതിയെടുക്കേണ്ടത്. നാലാമത്തെ പോയിന്റ്, PSC പരീക്ഷയുടെ നിലവാരം കൂടിയതുകൊണ്ട് UPSCയുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ പൂർണ്ണമായും പഠിക്കണം എന്നുള്ള ആ ഒരു ചിന്ത അത് നിങ്ങളെ പലരെയും പിന്നോട്ടടിപ്പിക്കുന്നുണ്ടാവും. ഒരു പക്ഷേ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും PSCയുടെ ചോദ്യങ്ങൾ മുഴുവൻ ഇപ്പോൾ UPSC നിന്ന് കോപ്പി പേസ്റ്റ് ആണെന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് UPSCയുടെ പ്രീവിയസ് മുഴുവൻ പഠിക്കുക എന്നുള്ള ആ ഒരു പേടി നിങ്ങൾക്ക് വേണ്ട. കാരണം UPSCയും PSCയും ഒക്കെ ചോദ്യങ്ങൾ ഇടാൻ ഇപ്പോൾ ആശ്രയിക്കുന്ന സോഴ്സ് ഒന്നായി എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ ആ സോഴ്സ് ഏതാണോ ആ സോഴ്സ് കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതും പിന്നീട് ചോദ്യങ്ങൾ കുറേയൊക്കെ പരിചയപ്പെടുക എന്നുള്ളത് മാത്രം ചെയ്താൽ മതി നിങ്ങൾ. Then അഞ്ചാമത്തെ കാര്യം, പ്രിലിംസ് ജയിക്കുമോ നോക്കിയിട്ട് മെയിൻസിന് പഠിക്കാം എന്നുള്ള മനോഭാവം. പ്രിലിംസ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആകെ ഉണ്ടാവുക മെയിൻസിന് പിന്നെ ഒരു 3 മാസമായിരിക്കും. ആ 3 മാസം കൊണ്ട് നിങ്ങൾക്ക് മെയിൻസ് വേണ്ട രീതിയിൽ നല്ല രീതിയിൽ തയ്യാറെടുത്ത് മുന്നേറാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ രണ്ടിനും കൂടെ ഒരുമിച്ച് ശ്രമിച്ചിരിക്കണം. Then ആറാമത്തെ മിസ്റ്റേക്ക്, UPSC ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ ഇനി Degreelevel PSC നേടാൻ പറ്റൂ എന്നുള്ള ആ ഒരു മനോഭാവം, അതാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. കാരണം UPSCയും PSCയും അല്ലേ രണ്ടും കൂടെ ചേർന്നൊരു അപ്രോച്ചാണ് ഇപ്പോൾ വേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾക്കൊക്കെ അറിയാം. പക്ഷെ അവരിവിടെ വരുന്നത് കൊണ്ട് നമുക്കിത് നടക്കില്ല എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റി ആദ്യമേ മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ ഓക്കെയാണ്, നിങ്ങൾക്ക് ബഹുദൂരം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. Then ഏഴാമത്തെ പോയിന്റ്, ടോപ്പിക് റിവിഷൻ എക്സാമുകൾ, വീക്ക്ലി എക്സാമുകൾ, മന്ത്ലി എക്സാമുകൾ, മോഡൽ എക്സാമുകൾ ഇവയെ അവഗണിക്കുന്നത് അത് നിങ്ങളെ ഉറപ്പായിട്ടും തോൽവിയിലേക്ക് നയിക്കും. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ PSC പരീക്ഷയിൽ ഏറ്റവും പ്രധാനമാണ് ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. മാക്സിമം എക്സാമുകൾ എഴുതി എഴുതി നമ്മൾ ഈ ഒരു സമയം മാനേജ് ചെയ്യാൻ പഠിച്ചില്ല എങ്കിൽ ഇന്ന് 100 ചോദ്യങ്ങളിലൂടെയും കടന്നു പോകാൻ നമുക്ക് പറ്റില്ല. Then എട്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ വായനയ്ക്കും അതായത് വായിച്ചുള്ള പഠനത്തിനും റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ കാണുന്നതിനും ലൈവ് ക്ലാസ്സുകൾ കാണുന്നതിനും സമയം നീക്കി വെക്കുന്നതിലുള്ള ഒരു അനുപാതമില്ലായ്മയാണ്. ഞാൻ ഉദ്ദേശിച്ച പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വായിച്ചു പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എളുപ്പത്തിൽ വായിച്ചു പഠിക്കുന്നത് തന്നെയായിരിക്കും ഏറ്റവും ഉചിതം. അതിൽ മനസ്സിലാകാത്ത ഏരിയകളാണെങ്കിൽ അതിൻ്റെ ക്ലാസ്സുകൾ കാണുന്നു. Then അതേസമയം ലൈവ് ക്ലാസ്സുകൾ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഡൗട്ട് ക്ലിയറിങ്ങിന് മാത്രമായിരിക്കണം. അതല്ലാത്ത പക്ഷം ഒരു അധ്യാപകൻ ഒരു മണിക്കൂർ കൊണ്ട് റെക്കോർഡ് വീഡിയോ ക്ലാസ്സിൽ എടുക്കുന്ന സാധനം അതേ അധ്യാപകൻ തന്നെ ലൈവ് ക്ലാസ്സിൽ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന അവിടെ 2 മണിക്കൂറായിരിക്കും. സ്വാഭാവികമായിട്ടും അതേത് അധ്യാപകരാണെങ്കിലും ആ രീതിയിലാണ്. അതുകൊണ്ട് ഇവ മൂന്നും തമ്മിലുള്ള ഒരു അനുപാതം നമുക്കുണ്ടായിരിക്കണം. നമുക്ക് ഏറ്റവും എളുപ്പമുള്ള കാര്യങ്ങൾ വായിച്ചു പഠിച്ച് തീർത്തു വെക്കണം. അല്ലാത്തത് റെക്കോർഡ് വീഡിയോ ക്ലാസ്സുകൾ കാണണം. ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടായിരിക്കണം ലൈവ് ക്ലാസ്സുകളെ ആശ്രയിക്കേണ്ടത്. Then ഒമ്പതാമത്തെ പോയിന്റ്, ലോജിക്കൽ കറക്കിക്കുത്ത് നടത്താനുള്ള പേടിയാണ്. നമുക്കറിയാം, ഇന്നെന്ന് മാത്രമല്ല ഏത് കാലഘട്ടത്തിലും ആദ്യ റാങ്കുകളിലെത്തുന്ന ഉദ്യോഗാർത്ഥികളൊക്കെയും അവർക്കറിയാത്ത പല ചോദ്യങ്ങളും നേരിട്ട് വായിച്ചിട്ടില്ലാത്ത പല ചോദ്യങ്ങളും ഉത്തരമെഴുതി തന്നെയാണ് ആദ്യ റാങ്കുകളിലേക്ക് എത്തിയിരുന്നത്. റാങ്ക് ലിസ്റ്റിന് പുറത്ത് കിടക്കേണ്ട ഒരാൾ റാങ്ക് ലിസ്റ്റിനുള്ളിലേക്ക് കയറുന്നതും റാങ്ക് ലിസ്റ്റിന്റെ ഏതെങ്കിലും ഒരു അറ്റത്ത് കിടക്കേണ്ട ഒരാൾ ആദ്യ റാങ്കുകളിലേക്ക് എത്തുന്നതൊക്കെ അവസാന നിമിഷങ്ങളിലുള്ള ഈ ലോജിക്കൽ കറക്കിക്കുത്തിലൂടെയാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് ചുമ്മായുള്ള കറക്കിക്കുത്തല്ല, ലോജിക്കൽ കറക്കിക്കുത്താണ്. മുന്നറിവുകളുടെ, ഓപ്ഷനുകൾ വെട്ടിക്കുറയ്ക്കലുകളുടെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നടത്തുന്ന കറക്കിക്കുത്തലാണ്. അത് ഏതൊരു ഉദ്യോഗാർത്ഥിയും ഈ പറഞ്ഞ റാങ്ക് ജേതാവിൻ്റെ ലക്ഷണമുള്ള ഏതൊരു ഉദ്യോഗാർത്ഥിയും ചെയ്യേണ്ടതാണ്. പത്താമത്തെ കാര്യം, നമ്മുടെ അക്കാദമിക് യോഗ്യത, പ്രായം, സാമ്പത്തിക സ്ഥിതി, ബുദ്ധിശക്തി, ഓർമ്മശക്തി ഇതിനെയൊക്കെ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യൽ. ഇങ്ങനെയുള്ള ഒരു താരതമ്യവുമായിട്ടാണ് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ എവിടെ എത്തില്ല. നമ്മൾ യുണീക്ക് ആണെന്നും മറ്റുള്ളവരെക്കാൾ എന്തുകൊണ്ടും മെച്ചപ്പെട്ട ആളാണെന്നുള്ള ചിന്തയിൽ മാത്രമായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഒരു കമ്പാരിസൺ എന്നുള്ളൊരു കാര്യമേ മാറ്റിവെക്കുക, മാറ്റുരച്ച് നോക്കൽ മാത്രമായിരിക്കണം നമ്മൾ ഈ ഒരു പഠനകാലത്തിൽ ചെയ്യേണ്ടത്. മറ്റൊരു പ്രധാന കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ലക്ഷങ്ങൾ മത്സരിച്ച് വെറും ആയിരങ്ങൾക്ക് മാത്രം ലഭിക്കുന്നതാണ് PSC നിയമനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ലഭിക്കാത്ത ലക്ഷങ്ങളുടെ നെഗറ്റീവ് കമന്റുകൾ നിങ്ങളുടെ ചുറ്റിലുമുണ്ടാകും. അതിനെയൊക്കെ അവഗണിച്ച് മുന്നേറാൻ പറ്റിയാൽ വിജയം നമുക്ക് ഉറപ്പാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നേരെ വരുന്ന പരിഹാസങ്ങൾക്കൊക്കെയുള്ള മറുപടി അർഹിക്കുന്ന അവജ്ഞയോടുള്ള അവഗണിക്കൽ മാത്രമാണ്. യഥാർത്ഥ മറുപടി അത് നമ്മൾ നൽകും. അതെപ്പോഴാണ്? അത് നിങ്ങളുടെ വിജയമാണ്. കുറ്റപ്പെടുത്തിയവരുടെ കണ്ണ് തള്ളിക്കുന്ന ദിവസത്തിനായി, കല്ലെറിഞ്ഞവരെ കൊണ്ട് കട്ടൗട്ട് വെപ്പിക്കുന്ന ദിവസത്തിനായി നമുക്ക് മുന്നേറാം. All the best.